ഒരു വാഹനം ഹോണടിച്ച് കയറി വരുന്നുണ്ട്. അത് കെ മുരളീധരനാണ് എന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതേ കെ മുരളീധരൻ്റെ വരവൊരു വി I P എൻട്രിയോടെ, നമുക്ക് ആ ക്യാമറ ദൃശ്യങ്ങൾ അവിടേക്ക് കൂടി പോയാൽ ഒരു വി I P entry എന്നൊക്കെ തര പറയാവുന്ന തരത്തിൽ ഇതാ കെ മുരളീധരൻ ആ വാഹനത്തിൽ വരുന്ന കാഴ്ചകൾ നമുക്ക് കാണാനാകുന്നുണ്ട്. അവിടേക്ക് ക്യാമറ എടുത്ത് കാണിച്ചാൽ ആ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് നമുക്ക് എത്തിക്കാനാകും. മുദ്രാവാക്യങ്ങളോടെ സ്വീകരിക്കുകയാണ്. മുദ്രാവാക്യങ്ങളോടെ അദ്ദേഹത്തെ സ്വീകരിക്കുന്നു. ക്യാമറ ഈ ഒപ്പം വന്നാൽ അദ്ദേഹത്തെ മുദ്രാവാക്യം വിളികളോടെ വളരെ ആവേശത്തോടെ സ്വീകരിക്കുന്ന കാഴ്ച നമുക്ക് കാണാനാകുന്നുണ്ട്. ഒരുപക്ഷെ കോൺഗ്രസ് വേദിയിലേക്ക് ഇത്ര വൈകിയെത്തുന്ന ഒരു പ്രവർത്തകന ഒരു നേതാവാണ്. അത് വളരെ ആവേശത്തോടു കൂടി അത് അദ്ദേഹത്തെ ഇതാ സ്വീകരിക്കുകയാണത്. ഇനിയിപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകൾക്ക് കാത്തിരിക്കുന്ന നിരവധി പ്രവർത്തകരുണ്ട്. അതായത് നമ്മൾ നേരത്തെ ഒഴിഞ്ഞ കസേരകളൊക്കെ കണ്ടെങ്കിലും ഇപ്പോൾ ഈ മുരളീധരൻ വരുന്നതിന് പിന്നാലെ ആ കസേരകൾ നിറയുന്നത് നമുക്ക് കാണാനാവുന്നുണ്ട്.
നേരത്തെ യാത്രക്ക് ശേഷം നമ്മുടെ സമ്മേളന വേദിയിലേക്ക് പാഞ്ഞെത്തുകയാണ് നമ്മുടെ പ്രിയങ്കരനായ ജാഥാ നായകൻ ശ്രീ കെ മുരളീധരനെ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി സ്വാഗതം ചെയ്യുന്നു.
വലിയ ഒരു ആവേശം നിറഞ്ഞ ഒരു സാഹചര്യത്തിൽ കെട്ടിപ്പിടിച്ചും തോളിലേറ്റിയും ഒക്കെ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന പ്രവർത്തകരുടെ കാഴ്ചകളാണ് നമുക്ക് കാണാനാവുന്നത്.
അദ്ദേഹത്തെ അദ്ദേഹത്തെ ഈ സമ്മേളനത്തെ അഭിസംബോധന സംസാരിക്കാനായി ക്ഷണിക്കുന്നു.
അദ്ദേഹം ഇതാ അഭിവാദ്യം ചെയ്യുന്നു, അദ്ദേഹത്തെ കാത്തിരുന്ന ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. വന്ന ഉടനെ തന്നെ അദ്ദേഹത്തെ സംസാരിക്കാനായി ക്ഷണിക്കുകയും ചെയ്തു. നമുക്ക് അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക് കടക്കാം.
വടക്കൻ മേഖല ആ, ജാഥയുടെ ക്യാപ്റ്റനായിരുന്നു. ഈ കെ പി സി സി പുനഃസംഘടന ആ, വിഷയത്തിൽ ഇടഞ്ഞ കെ മുരളീധരൻ ഈ പരിപാടിയിൽ പങ്കെടുക്കില്ല എന്ന് ആ, രാവിലെ ചില വാർത്തകൾ വന്നു. പിന്നീട് അദ്ദേഹം അത് തിരുത്തി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.